2K Android system ഫ്രോൺസിലേക്ക് fit ചെയ്താൽ അതായത് ഇതുപോലെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. എന്തൊരു വലിയ സ്ക്രീനാണ് നോക്കിയാൽ. ഈ ഒരു സ്ക്രീനൊക്കെ നിങ്ങളുടെ വാഹനത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കാണുന്നതിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും കേട്ടോ. നമുക്കൊരു ഫ്രോൺസിലേക്ക് ഇത്രയും വലിയ ആൻഡ്രോയിഡ് സിസ്റ്റം ആവശ്യമുണ്ടോ എന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും. ട്യൂട്ടർ മാത്രമാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഡോർ പാഡിൻ്റെ സൈഡിൽ വരുന്ന ഈ ഒരു കവർ, ഈ രണ്ട് കവർ ചേഞ്ച് ചെയ്യാതെ തന്നെ ഇതുമ്പോൾ തന്നെ നല്ല മോൾഡ് ചെയ്ത് പിടിപ്പിക്കാവുന്ന തരത്തിലുള്ള ട്യൂട്ടറുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലേക്ക് AC ഉണ്ടാവില്ല. ഇനി വരാൻ പോകുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് AC തണുക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാമറകളെല്ലാം കാലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു വർക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കീ ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൗകര്യാർത്ഥം നമുക്ക് മടക്കി പോക്കറ്റിൽ വെക്കാൻ വളരെ എളുപ്പമാണ്. ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തു. ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മോൾഡിങ് ടൈപ്പ് ട്യൂട്ടറാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കവറൊന്നും മാറ്റാതെ തന്നെ കമ്പനി വന്നിരുന്ന ഡെൽറ്റ പ്ലസിൻ്റെ ആ ഒരു കവറിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു രണ്ട് സൈഡിലെയും ട്യൂട്ടറിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ഡിസൈനിലും കളറിലും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലും ആവശ്യപ്പെടുന്ന കളറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ആഗ്രഹം, ഏത് ഡിസൈനാണോ ആഗ്രഹം, ആ ഒരു ഡിസൈനിലും കളറിലും നമുക്ക് നിങ്ങളുടെ സീറ്റിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. Hi friends, welcome back to CAR TECH SR. Cartech സാറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഒരു വർക്ക് കണ്ടിട്ടാണ് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. Diamond 2K 11.8 inch, 1 year warranty, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ 360 ഡിഗ്രി ക്യാമറയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡയമണ്ട് 2K Android system ഒരു ഫ്രോൺസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മളിത് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഡയമണ്ട് 2K എന്ന് പറഞ്ഞ സിസ്റ്റം. അപ്പോൾ ഒരു ഡെൽറ്റ പ്ലസ് വാഹനത്തിൽ ഉണ്ടാവുന്ന ഒരു സ്റ്റീരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് ഒരു സ്റ്റീരിയോ വരാം. പലർക്കും ഇത് മാറ്റാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ചാണ് നമുക്കിപ്പോൾ ഫീച്ചേഴ്സ് നമ്മൾ കൂട്ടുന്നത്. അപ്പോൾ ദേ ഈ ഒരു സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഡയമണ്ട് 2K എന്ന് പറയുന്ന ഇതുപോലെയുള്ള ഒരു സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിമിങ് എങ്ങനെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ദേ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമ്മുടെ ഡയമണ്ട് 2K എന്ന് പറഞ്ഞ സിസ്റ്റം ദേ ഇതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ പാനലും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു സ്ക്രീനിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ടൊരു ചക്രമാണ് ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. കാണാൻ നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു സ്ക്രീനും അതിൻ്റെ സൈസും അതിൽ വിഷ്വൽസും ഒക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വാഹനങ്ങളിൽ എപ്പോഴും വെറൈറ്റി തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സിസ്റ്റം.
നോർമൽ 9 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ ഇതിന് പലരും നെഗറ്റീവും പോസിറ്റീവുമായ കമൻറ്റുകൾ ഒരുപാട് വരും എന്നെനിക്കറിയാം. എന്നിരുന്നാലും നമ്മളുടെ ആഗ്രഹങ്ങളുടെ അനുസരിച്ചിട്ടാണ്, നമ്മുടെ കയ്യിലുള്ള പണം അനുസരിച്ചിട്ടാണ് ഓരോ വ്യക്തികളും ഓരോരോ ആക്സസറീസുകൾ സ്വന്തം കാറിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ ഇപ്പോൾ കുറവുകൾ പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നും തന്നെയില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. 1500 രൂപയാണ് നമുക്ക് ഈ ഒരു ട്യൂട്ടറിന് വരുന്നത്. നല്ല ക്വാളിറ്റി പെർഫോമൻസ് ആണ് ഈ രണ്ട് ട്യൂട്ടർ. സ്പീക്കേഴ്സ് ഒന്നും കാര്യമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. കമ്പനി വരുന്ന അതേ സ്പീക്കേഴ്സ് തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ കുറച്ച് ട്രിബിള് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ട്യൂട്ടർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. OE figment പോലെ തന്നെ ഇരിക്കും. കാഴ്ചയ്ക്ക് ഭംഗിയെന്ന് മാത്രമല്ല, പെർഫോമൻസ് വൈസിലും നല്ല അടിപൊളി ഐറ്റം. റിയർ AC അത്യാവശ്യമായിരിക്കുന്ന സമയമാണ്. ബലേനോ, ഫ്രോൺസ്, ഗ്ലാൻസ ഈ മൂന്ന് വാഹനങ്ങളിലേക്ക്, ടൈസർ, ഏകദേശം രണ്ട് വാഹനമേ ഉള്ളൂ, പക്ഷെ നാല് പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. ഈ ഒരു നാല് വാഹനങ്ങളിലേക്കും നമുക്ക് റിയർ AC activation ചെയ്യാൻ പറ്റും. ജെനുവിൻ ആക്സസറീസ് വെച്ച് തന്നെയാണ് നമ്മുടെ റിയർ AC നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിലിരിക്കുന്നവർക്കും ഫ്രണ്ടിലത്തെ അതേ കൂളിംഗ് തന്നെ കിട്ടി യാത്ര ചെയ്യാൻ പറ്റും. 360 ഡിഗ്രി ക്യാമറ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. 2K റെസൊല്യൂഷനാണ്. മോക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്ന എല്ലാ സിസ്റ്റത്തിൻ്റെയും കൂടെ നമ്മൾ രണ്ട് ക്യാമറകളും കൃത്യമായിട്ട് പറഞ്ഞ് റെസൊല്യൂഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഓരോ 360-യും ഞങ്ങളിവിടെ ചെയ്യുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം അവരുടെ ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസിലും ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾ കാണുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ്. ഈ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് മോക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡ് 360 degree camera 2K resolution ഉള്ളതും സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റവും ഡയമണ്ട് 2K 11.8 ആണ് കേട്ടോ. ഇന്ന് ഫ്രോൺസിലേക്ക് ചെയ്യാൻ പോകുന്നത് rear AC activation, Diamond 2K 11.8, 2K റെസൊല്യൂഷനുള്ള മോക്കോയുടെ camera, hand rest original, ഹെല്ലയുടെ horn, അതുപോലെ തന്നെ മിറർ ഫോൾഡിംഗ് കിറ്റ്, ഒരുപാട് ആക്സസറീസുകൾ നമ്മളിന്ന് ഫ്രോൺസിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രോൺസ് ഡെൽറ്റ പ്ലസ് എടുത്തിരിക്കുന്നവരും ഫ്രോൺസ് ബേസ് മോഡൽ എടുത്തിരിക്കുന്നവരും എങ്ങനെയെല്ലാം ഫ്രോൺസിനെ മേക്ക് ഓവർ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന വീഡിയോസും നമ്മൾ ചെയ്യുന്ന വർക്കുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരും. റീസണബിൾ റേറ്റിലാണ് നമ്മൾ ഓരോ ആക്സസറീസുകളും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ വാറണ്ടി പോകുമെന്നോ വയർ കട്ട് ചെയ്യുന്നുള്ള പ്രശ്നങ്ങളോ പേടി കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ജെനുവിൻ ആക്സസറീസുകളാണ്. പ്ലഗിങ്ങും വയർ കപ്ലറും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെന്റും വരുന്നത്. ഈ കേട്ടോ വന്ന പോലെ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ റിയർ AC-യുടെ ആക്ടിവേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഏകദേശം നമ്മുടെ റിയർ എസിയുടെ പൈപ്പിങ്ങും കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കമ്പനിയുടെ ഒറിജിനൽ വരുന്ന പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ജെനുവിൻ ആക്സസറീസ് ആയ പൈപ്പ്, ടോപ്പ് മോഡലിൽ വരുന്ന പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ റിയർ എസി നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ കണക്ഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഈ വാഹനത്തിലേക്ക് നമുക്ക് സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഡെൽറ്റ പ്ലസ് വാഹനമാണ്. കമ്പനി സ്റ്റീരിയോ വരുന്ന ഒരു സിസ്റ്റം ഇതിലെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് ഇത് ഫിറ്റിംഗ് ചെയ്യുന്നത്. ഇതൊരു ഡെൽറ്റ പ്ലസ് Fronx ആണ് കേട്ടോ. കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് Diamond 2K, original hand rest, horn കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഇതേ ഡോർ പാഡും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കാലിബ്രേഷനും കാര്യങ്ങളും ചെയ്യണം. 360യുടെ ഓരോ ക്യാമറകളും നമ്മൾ ഇൻസ്റ്റാളേഷൻ നമ്മുടെ കഴിഞ്ഞു. മിററിൽ ഇതേ ഒരു ക്യാമറ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ക്യാമറയും നമ്മുടെ ദേ ഫിറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ നമുക്കിതിലേക്ക് ചെയ്യാനുള്ള വർക്കുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഹെല്ലയുടെ ഹോൺ ചെയ്യണം, അതുപോലെ തന്നെ GPS ചെയ്യണം, rear AC activation, hand rest, 360 degree camera, charging socket, tweeter, fender garnish, window garnish, seat cover, rear reflector LED, flip key വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഫ്രോൺസിലേക്കാണ് നമ്മളിന്ന് Diamond 2K 11.8 inch screen നമ്മൾ ചെയ്തിരിക്കുന്നത് വിത്ത് 360 ഡിഗ്രി ക്യാമറയാണ് കേട്ടോ. എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ബ്ലൂടൂത്ത്, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, എല്ലാ ഫങ്ഷനും നമുക്കിതിൽ കിട്ടും. വാഹനം കൃത്യമായിട്ട് ഇതേ കാലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറകളെല്ലാം ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. കാലിബ്രേഷന് മുമ്പുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്യാമറകളും കൃത്യമായിട്ട് കാലിബ്രേറ്റ് ചെയ്ത് കറക്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. നല്ല വിശാലമായൊരു പ്ലേസിലേക്ക് നമുക്ക് ഇട്ടിട്ട് വേണം ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ. ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം കാലിബ്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷീറ്റ് കാര്യങ്ങളെല്ലാം വിരിച്ച് കൃത്യമായിട്ട് കാലിബ്രേറ്റ് ചെയ്തിട്ട് വേണം കസ്റ്റമർക്ക് കൈമാറാൻ. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ 360 ആണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചൂട് നല്ല കൂടുതലുള്ള സമയമാണ്. റിയർ എസി മസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലിരിക്കുന്നവർക്ക് വളരെ തണവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ചൂട് കുറയുന്നതിന് വേണ്ടിയിട്ടൊക്കെ റിയർ എസി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അതാണ് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡെൽറ്റ പ്ലസ് വാഹനം എടുത്താലും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇതുപോലെ ഭംഗിയുള്ളൊരു സീറ്റിൻ്റെ വർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറിൽ, ഡിസൈനിൽ ഇതുപോലെ നിങ്ങളുടെ സീറ്റ് ചെയ്യാൻ പറ്റൂട്ടാ. റെഡിമെയ്ഡ് സീറ്റല്ല, നിങ്ങൾ പറയുന്ന മോഡല്, പറയുന്ന കളറ്, പറയുന്ന ഡിസൈൻ, അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് കവറൊക്കെ നിർബന്ധിതമായി ഫിറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. അതിലും വില കുറവിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ പറ്റും. 6000 രൂപയാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്കിന് വരുന്നത്, ഫുൾ ഫിറ്റിങ്സ് അടക്കം വരുന്ന റേറ്റ്. ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നത്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ്. ഇതിൻ്റെ റിയർ AC നമ്മൾ ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചൂട് വളരെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് റിയറിലേക്ക് ഒരു AC അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലിരിക്കുന്നവർക്കും തണവ് വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതേ ബാക്കിലേക്ക് ഒരു റിയർ AC activation കാര്യങ്ങളെല്ലാം ചെയ്തു. ഒറിജിനൽ ചാർജർ, ഇത് പലർക്കും ഒരു അറിവില്ലായ്മയുണ്ട്. ഇത് ചാർജർ സോക്കറ്റ് അല്ല, ഡയറക്റ്റ് ചാർജറാണ്, ഫാസ്റ്റ് ചാർജറാണ്. കേബിൾ കുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ചാർജാവും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം ദേ 360 ഡിഗ്രി ക്യാമറ. വലിയൊരു സ്ക്രീൻ തന്നെ പറയാം. കാഴ്ചയ്ക്ക് വേറൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. Fronx ലേക്ക് കിഡിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ഇത്രയും വലിയൊരു സ്ക്രീൻ Fronx ലേക്ക് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. നമുക്ക് വെറൈറ്റി ഡിസൈനിലും കളറിലും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലും ആവശ്യപ്പെടുന്ന കളറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ആഗ്രഹം, ഏത് ഡിസൈനാണോ ആഗ്രഹം, ആ ഒരു ഡിസൈനിലും കളറിലും നമുക്ക് നിങ്ങളുടെ സീറ്റിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.